പ്രവാസി ലീഗ് കണ്ണൂർ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച എക്സിക്യൂട്ടീവ് മീറ്റും ഇഫ്താർ സംഗമവും മുസ്ലിം ലീഗ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി ഉദ്ഘാടനം ചെയ്തു. പ്രവാസി ലീഗ് കണ്ണൂർ ജില്ലാ കമ്മിറ്റി കണ്ണൂർ ഹോട്ടൽ ഫിനാലെ ഇന്റർനാഷണൽ വെച്ച് നടത്തിയ എക്സിക്യൂട്ടീവ് മീറ്റും ഇഫ്താർ സംഗമവും അബ്ദുൽ കരീം ചേലേരി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് സി പി വി അബ്ദുള്ള അധ്യക്ഷത വഹിച്ചു. പ്രവാസി ലീഗ് സംസ്ഥാന പ്രസിഡന്റ് ഹനീഫ മുന്നിയൂർ മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് ജില്ലാ ഭാരവാഹികളായ K C Ahmed, advocate S Muhammad, Ibrahimkutty Thiruvattoor, K P Thahir, Mahmood Allamkulam, M D A Thangal, B K Ahmed, Kannur corporation mayor Muslih Madathil, S T O അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് എം എ കരീം, ജില്ലാ പ്രസിഡന്റ് അലി കുഞ്ഞ് പന്നിയൂർ, എം എസ് എഫ് ജില്ലാ secretary Ramshad, alumni association president V K Nisar, Kannur block panchayat മുൻ member C K P Mammu, K C Kunhabdulla Haji, Nasar Keloth, E K Jalaluddin തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി യു പി അബ്ദുറഹ്മാൻ സ്വാഗതവും ഖാദർ മുണ്ടേരി നന്ദിയും പറഞ്ഞു.
ഈ കുടുംബയോഗങ്ങളിലൊക്കെ നമ്മൾ പങ്കെടുക്കുന്ന ആളുകൾ, പ്രസംഗിക്കുന്ന ആളുകൾ കൃത്യമായിട്ട് സി പി എമ്മിന്റെ ഈ പൊള്ളത്തരം പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കണം. നമ്മളാളുകളെ നമ്മളാളുകൾ ആ വിധത്തിൽ ആശയക്കുഴപ്പത്തിൽ വന്നു ചേർന്നിട്ടുണ്ട് എങ്കിൽ അത് തിരുത്തി കൊടുക്കാനുള്ള ബാധ്യത നമുക്കാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.